വാഗമൺ, തങ്കമണി പോലീസ് സ്റ്റേഷനുകൾക്കുള്ള പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. മൂന്ന് നിലയിലുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം 80 ശതമാനത്തിലധികവും പൂർത്തിയായി. പ്ലംബിംഗ്, വയറിംഗ്, ടൈലിടീൽ തുടങ്ങിയ ഏതാനും ജോലികളാണ് അവശേഷിക്കുന്നത്. കേരള പോലീസ് ഹൗസിംഗ് കോർപ്പറേഷൻ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല.
ഓരോ കെട്ടിടത്തിനും 2 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. അവശേഷിക്കുന്ന പണികൾക്കുള്ള ഫണ്ട് അനുവദിക്കുന്നതിന് സർക്കാരിന് അപേക്ഷയും നൽകി. പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇതിനുള്ള ഫണ്ട് ലഭ്യമാകാനുള്ള നടപടിയും പുരോഗമിക്കുന്നുണ്ട്. നിന്ന് തിരിയാൻ ഇടമില്ലാത്ത കെട്ടിടങ്ങളിലാണ് വാഗമൺ, തങ്കമണി പോലീസ് സ്റ്റേഷനുകൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്നത്. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമില്ല.
വാഗമൺ ടൗണിലെ ചന്തയ്ക്കകത്താണ്, പഞ്ചായത്തിന്റെ കെട്ടിടത്തിനകത്ത്. അപ്പോൾ പരിമിതിയായിട്ട് അവർക്ക് സൗകര്യക്കുറവാണ് അവിടെ പ്രവർത്തിപ്പിക്കാനും മറ്റുള്ള കാര്യങ്ങളും ചെയ്യാനായിട്ട്. അതിപ്പോൾ ഒരു പുതിയ പോലീസ് സ്റ്റേഷൻ ഇവിടെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് തുടങ്ങിയിട്ട് വർഷങ്ങളായി പണി തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോൾ പണി നിലവിൽ പൂർത്തീകരിച്ച് നിൽക്കുക. പക്ഷേ ഇവിടെ കുടിവെള്ളവും മറ്റുള്ള വഴി മറ്റുള്ള പ്രശ്നങ്ങളും ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ഇത് വേണ്ടിയപ്പെട്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വേണ്ടപ്പെട്ട അധികാരികൾ.
നിരന്തര ഇടപെടലുകളെ തുടർന്നാണ് എല്ലാ സൗകര്യത്തോടും കൂടി പുതിയ കെട്ടിടം പണിയാൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം സർക്കാർ ഫണ്ട് അനുവദിച്ചത്. തുടർന്നുള്ള നടപടികളും വേഗത്തിലാണ് പുരോഗമിച്ചത്. എല്ലാ പണികളും പൂർത്തിയാക്കി 6 മാസത്തിനുള്ളിൽ പോലീസ് സ്റ്റേഷനുകൾ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങാമെന്ന പ്രതീക്ഷയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസ് പങ്കുവയ്ക്കുന്നത്. Idukki vision news, Peermade.